അതിർത്തിയിൽ കണ്ണിമ ചിമ്മാതെ കാവലാകാൻ ഇന്ത്യൻ സൈന്യത്തിന് കൂട്ടായി ഇനി ഹെർമിസ് ഡ്രോണും. അതിർത്തിയിലെ സുരക്ഷ ശക്തമാക്കാൻ hermes nine hundred starliner ഡ്രോണാണ് കരസേനയ്ക്ക് ലഭിക്കാനിരിക്കുന്നത്. ഭാരതം തന്നെ തദ്ദേശീയമായി നിർമ്മിച്ച ഡ്രോണിന് drishti 10 എന്നാണ് നൽകിയിരിക്കുന്ന പേര്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അതിർത്തി മേഖലകളിലെ കണ്ണാകാൻ ശേഷിയുള്ള ഡ്രോണുകളാണ് drishti 10. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന പടിഞ്ഞാറൻ മേഖലയിലാകും ഇതിന്റെ വിന്യാസം. മുപ്പത് മണിക്കൂർ തുടർച്ചയായി പറക്കാൻ കഴിവുള്ള ഇവയ്ക്ക് രണ്ടായിരം കിലോമീറ്റർ ഉയരത്തിൽ നിന്ന് വരെ സമഗ്രമായി നിരീക്ഷണം നടത്താനുള്ള കഴിവുണ്ട്. ഇതാണ് മറ്റു ഡ്രോണുകളിൽ നിന്നും ഹെർമിസ് ഡ്രോണുകളെ വ്യത്യസ്തമാക്കുന്നത്. ഇസ്രായേലി സ്ഥാപനമായ എൽബിറ്റുമായി സഹകരിച്ച് അദാനി ഡിഫൻസ് സിസ്റ്റമാണ് drishti 10 നിർമ്മിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ സ്വയം പര്യാപ്തതയ്ക്കായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് കീഴിൽ നിർമ്മിച്ച ഡ്രോൺ ഈ മാസം പതിനെട്ടിനാണ് കരസേനയ്ക്ക് കൈമാറുക. ഹൈദരാബാദിൽ നടക്കുന്ന പരിപാടിയിലായിരിക്കും ഡ്രോണിന്റെ കൈമാറ്റം. കരസേനയുടെ നിർദ്ദേശപ്രകാരം അടിയന്തര സാഹചര്യം പരിഗണിച്ചാണ് ഡ്രോൺ അതിവേഗത്തിൽ കൈമാറുന്നത്. പതിനഞ്ച് മീറ്ററാണ് ഡ്രോണുകളുടെ ചിറകുകളുടെ നീളം. തൊള്ളായിരത്തി എഴുപത് കിലോഗ്രാമോളം ഭാരം വരുന്ന ഡ്രോണുകൾക്ക് മുന്നൂറ് കിലോഗ്രാം പേലോഡ് വഹിക്കാം. ബട്ടിൻഡ ബേസിൽ നിന്നാകും drishti 10 drone പ്രവർത്തിപ്പിക്കുക. നിലവിൽ Heron Mark one, Mark two ഡ്രോണുകൾ കരസേന നിരീക്ഷണത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ drishti 10 ഡ്രോണുകളിലെ സൂപ്പർ താരമാകുമെന്നാണ് വിലയിരുത്തൽ. രാജ്യത്ത് നിർമ്മിക്കുന്ന രണ്ടാമത്തെ ഹെറോൺ ഡ്രോണാണ് കരസേന സ്വന്തമാക്കാനൊരുങ്ങുന്നത്. ആദ്യമായി നിർമ്മിച്ച ഡ്രോൺ സമുദ്രാതിർത്തിയിലെ നിരീക്ഷണത്തിനായി നാവികസേനയ്ക്ക് കൈമാറിയിരുന്നു. പാകിസ്ഥാന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് നാവികസേന ഈ ഡ്രോൺ സ്വന്തമാക്കിയത്. നിലവിൽ പോർബന്ദറിലെ ഇന്ത്യ പാക് സമുദ്രാതിർത്തിയിലാണ് ഇവയുടെ സ്ഥാനം. സേനകൾക്കായി ഇനിയും hermes nine hundred starliner ഡ്രോണുകൾ നിർമ്മിക്കാനാണ് തീരുമാനം. കര സമുദ്ര മേഖലകളിലെ സുരക്ഷ ഇരട്ടിയാക്കുന്നതിനായി ഇവ നാവികസേനയ്ക്കും കരസേനയ്ക്കും കൈമാറും. മൂന്നാമത്തെ ഡ്രോൺ നാവികസേനയ്ക്കും നാലാമത്തെ ഡ്രോൺ കരസേനയ്ക്കും എന്ന തരത്തിലായിരിക്കും കൈമാറ്റം. ഇതോടെ പാകിസ്ഥാനെതിരെ അതിർത്തി മേഖലകളിൽ പഴുതടച്ച സുരക്ഷ ഉറപ്പാക്കാൻ ഭാരതത്തിന് സാധിക്കും.